ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് നെസ്ലെയുടെ ബേബി ഫുഡ് ഒരു തരംഗമായി ലോകമൊട്ടാകെ പ്രചരിക്കാൻ തുടങ്ങിയത്. മുലപ്പാലിനേക്കാൾ മികച്ചത് എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം, അവകാശവാദം. ഡോക്ടർമാർക്ക് അവർ കൈക്കൂലി കൊടുത്തു, നഴ്സുമാർക്ക് കൈക്കൂലി കൊടുത്തു, ആശുപത്രി അധികാരികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കുമെല്ലാം വകുപ്പുകൾക്കുമെല്ലാം നല്ല സമ്മാനങ്ങൾ കൊടുത്തു. മുലപ്പാലിനേക്കാൾ മികച്ചത് ബേബി ഫുഡ് ഫോർമുലകളാണ് എന്ന് ഇവരെ കൊണ്ട് പറയിപ്പിക്കാൻ തുടങ്ങി. അക്ഷരാഭ്യാസമില്ലാത്ത അമ്മമാരും അക്ഷരാഭ്യാസത്തിന്റെ അറ്റത്ത് നിൽക്കുന്ന പഠിച്ച വിഡ്ഢികളായ അമ്മമാരുമൊക്കെ നെസ്ലെയുടെ ബേബി ഫുഡ് പ്രിപ്പറേഷൻസ് വൻവില കൊടുത്തു വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴായപ്പോ ഈ പരസ്യം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, ചതിയാണ്, ദരിദ്ര രാജ്യങ്ങളിലെ പാവപ്പെട്ട അമ്മമാരെ പോലും വഴിതെറ്റിക്കുകയാണ്, കുട്ടികൾക്ക് ആപത്താണ്. ചില സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂലൈ മാസം നാലാം തീയതി അമേരിക്കയിൽ International Baby Food Action Network എന്ന സംഘടന സേവ് the children എന്ന ഒരു ക്യാമ്പയിൻ തുടങ്ങി. നെസ്ലെയുടെ ബേബി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. നെസ്ലെ ബോയ്ക്കോട്ട് എന്നാണ് അതിനറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അമേരിക്കയിൽ തുടങ്ങിയ നെസ്ലെ ബോയ്ക്കോട്ട്, നെസ്ലെ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോ യൂറോപ്പിലേക്ക് കൂടെ പടർന്നു. ഇനി പലരും പറയും നെസ്ലെയുടെ ഉൽപ്പന്നങ്ങൾ അതൊരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയാണ്, കോർപ്പറേറ്റ് കമ്പനിയാണ്, അവർ നിസ്സാരമായ സാധനങ്ങളൊന്നും നൽകില്ല, വളരെ നല്ല സാധനങ്ങൾ മാത്രമേ നൽകൂ, വിശ്വാസപൂർവ്വം നമുക്ക് വാങ്ങിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. എങ്കിൽ കേട്ടോളൂ അവരുടെ ഭക്ഷ്യ സുരക്ഷിതത്വം എത്രയുണ്ട് എന്ന്. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ മാസത്തിൽ നെസ്ലെയുടെ പാലുൽപ്പന്നങ്ങളിൽ മെലാമിൻ എന്ന വിഷവസ്തു ഹോങ്കോങ് ഗവൺമെന്റ് കണ്ടുപിടിച്ചു. ആറ് കുട്ടികളുടെ മരണം, എണ്ണൂറ്റി അറുപത് കുട്ടികൾ ആശുപത്രിയിലായി. ഈ മെലാമിൻ ചേർന്ന സാധനങ്ങൾ അകത്ത് ചെന്നാൽ പ്രത്യുൽപാദന ശേഷി നശിക്കും, മൂത്രാശയത്തിലും വൃക്കകളിലും കല്ലുണ്ടാകും, kidney stone, bladder stone, bladder cancer ഉണ്ടാകും. അതെത്ര കുട്ടികൾക്ക് എന്നുള്ളത് കണക്ക് ലഭ്യമല്ല. ഏതായാലും ഹോങ്കോങ് ഗവൺമെന്റ് ആറ് കുട്ടികളുടെ മരണവും എണ്ണൂറ്ററുപത് കുട്ടികളുടെ ആശുപത്രിവാസവും നെസ്ലെയുടെ പാലുൽപ്പന്നങ്ങൾ കാരണമാണെന്ന് കണ്ടുപിടിച്ചു. ചൈനയിലെ കോസ്റ്റൽ സിറ്റിയായ ക്വിൻഡിയാവിൽ നെസ്ലെക്കൊരു ഡയറി ഫാമുണ്ട്. അവിടെ നിന്ന് വന്നിട്ടുള്ള പാലുൽപ്പന്നങ്ങളാണ് ഇതെന്നായിരുന്നു ആരോപണം. പക്ഷേ നെസ്ലെ അത് നിഷേധിച്ചു. പക്ഷേ അതേ വർഷം തന്നെ ഒക്ടോബർ രണ്ടിന് തായ്വാന്റെ ഹെൽത്ത് മിനിസ്ട്രി നെസ്ലെയുടെ ആറു തരം പാലുൽപ്പന്നങ്ങളിൽ മെലാമിൻ കണ്ടെത്തി കടകളിൽ നിന്ന് അതെല്ലാം നീക്കം ചെയ്തു. നെസ്ലെയുടെ കുക്കി ഡോ വളരെ രുചിയോടെ പലരും വാങ്ങിക്കഴിക്കുന്നതാണ്. രണ്ടായിരത്തി ഒൻപത് ജൂൺ മാസത്തിൽ അതിൽ നിന്നും ഈക്കോളി ബാധയുണ്ടായി. നെസ്ലെയുടെ റെഫ്രിജറേറ്റഡ് കുക്കീസ് ഡോ ആണ് ഈക്കോളി ബാക്ടീരിയ ബാധയ്ക്ക് കാരണമായത്. അല്ലാതെ പഴകിയ പാഷാണം കൊണ്ടൊന്നും അല്ല കേട്ടോ. എല്ലാ കുറ്റവും ബാക്ടീരിയയുടെ തലയിലാണ്. ബാക്ടീരിയ അങ്ങനെ അവിടെ വരാൻ എന്ത് കാരണം? പ്രൈമറി കോസ് എന്നുള്ളത് ദുഷിച്ച സാധനം. ബാക്ടീരിയ ആവട്ടെ, വൈറസ് ആവട്ടെ, ഫംഗി ആവട്ടെ, എല്ലാം സെക്കൻഡറി കോസാണ്. പ്രൈമറി കോസിനെയാണ് ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ടത്. ഏതായാലും അമേരിക്കയിലെ മുപ്പത് സംസ്ഥാനങ്ങളിലായി പലരും ആശുപത്രിയിലായി. മുപ്പതിനായിരം പെട്ടി കുക്കി ഡോ നെസ്ലെ തിരിച്ചെടുത്തു. എല്ലായിടത്തു നിന്നും പെറുക്കിക്കൊണ്ട് ഓടി. പിന്നെയാണ് നെസ്ലെയുടെ മാഗി ഞാഞ്ഞൂൾസ് അല്ല, മാഗി നൂഡിൽസ് രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിൽ മാഗി നൂഡിൽസിൽ അനുവദിക്കപ്പെട്ടതിൻ്റെ പതിനേഴ് ഇരട്ടി ലെഡിൻ്റെ അളവുണ്ടെന്ന് കണ്ടുപിടിച്ചു. തലച്ചോറിനെ തകർക്കുന്നതാണ്, ക്രിമിനൽ വാസനകൾ ഉണ്ടാക്കുന്നതാണ്, നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ലെഡിൻ്റെ സാന്നിധ്യം. മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റും എം എസ് ജിയും കണ്ടുപിടിച്ചു. രുചി കൂട്ടണ്ടേ? നമുക്കൊക്കെ നമ്മുടെയൊക്കെ ആരോഗ്യത്തിൽ സന്തോഷം കൂടി ചേർത്തല്ലേ നെസ്ലെ പോലുള്ള കള്ള കമ്പനികൾ തരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിൽ ഉത്തർപ്രദേശിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഈ കുഴപ്പം കണ്ടുപിടിക്കുന്നു. ജൂൺ മൂന്നായപ്പോൾ ന്യൂഡൽഹി ഗവൺമെന്റ് മാഗി നൂഡിൽസിന്റെ വിൽപ്പന പതിനഞ്ച് ദിവസത്തേക്ക് നിരോധിച്ചു. എന്നാൽ Nilegiris, Future Group, Big Bazaar, Easy Day തുടങ്ങിയ ഇന്ത്യയിലെ സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്ന ടീമുകൾ നെസ്ലെയുടെ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും പിൻവലിപ്പിച്ചു. തൊട്ടടുത്ത ദിവസം ജൂൺ നാലാം തീയതി Gujarat government Nestle Maggi noodles മുപ്പത് ദിവസത്തേക്ക് നിരോധിച്ചു. Gujarat Food and Drug Administration പഠനത്തിനെടുത്ത മുപ്പത്തൊൻപത് സാമ്പിളുകളിൽ ഇരുപത്തിയേഴ് എണ്ണത്തിലും മെറ്റാലിക് ലെഡും മറ്റു വിഷങ്ങളും കണ്ടെത്തിയെന്നാണ് പറഞ്ഞത്. നിങ്ങൾ കരുതും വലിയ പേരുള്ള കമ്പനികളെ നമുക്ക് വിശ്വസിക്കാം. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളില്ല. അവർക്ക് ആഗോള താല്പര്യങ്ങളുണ്ടാകും, ദരിദ്രവിരുദ്ധ താല്പര്യങ്ങളുണ്ടാകും. അമേരിക്കയുടെ ദരിദ്രരെ ഉന്മൂലനം ചെയ്യാനുള്ള കുടുംബാസൂത്രണ പദ്ധതികളുണ്ടാകും. കിൽഗേറ്റ്സിൻ്റെ കുറേ നുണ വലിയ താമസം ഇപ്പൊ തന്നെ തെളിഞ്ഞു വരികയാണ്. കുറേ നുണയുടെ വാക്പാപം ജനസംഖ്യാ നിയന്ത്രണത്തിനായിരുന്നു. ചെറുപ്പക്കാരെല്ലാം കുഴഞ്ഞു വീണു മരിക്കുന്നു. ഏതെല്ലാം തരത്തിലാണ് ഇവർ നമ്മളെ ഇല്ലാതാക്കാനുള്ള നിഗൂഢ പദ്ധതികൾക്ക് രൂപം നൽകുന്നതെന്ന് പറയാനാവില്ല. പരമാവധി ഷെയർ ചെയ്യണം, കമന്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ജനകീയമായ ആരോഗ്യ പോരാട്ടത്തിൽ നിങ്ങളും പോരാളിയാവണം. നന്ദി, നമസ്കാരം.